ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് വലതുപക്ഷ രാഷ്ട്രീയം, എന്താണ് ഇടതുപക്ഷ രാഷ്ട്രീയം എന്നുള്ളതിനെക്കുറിച്ചാണ്. വലതുപക്ഷ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയം എന്നതിനേക്കാളുപരി വലതുപക്ഷ സാമ്പത്തിക നയം ഇടതുപക്ഷ സാമ്പത്തിക നയം എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം. ഇതിൻ്റെ യഥാർത്ഥ ഡെഫിനിഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അപ്പൂപ്പൻ പറഞ്ഞ ഒരു ക്ലാസിക് എക്സാമ്പിളുണ്ട്. എന്താണ് വലതുപക്ഷ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് നിങ്ങൾക്കത് കേൾക്കുമ്പോഴത്തേക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതായത് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എനിക്ക് ഉടുക്കാനായിട്ടൊരു മുണ്ടുണ്ട്, എൻ്റെ സുഹൃത്തിനതില്ല. ആ സുഹൃത്തിനെ ഒരു പുതിയൊരു മുണ്ട് മേടിക്കാനായിട്ട് സാമ്പത്തികമായിട്ട് പ്രാപ്തനാക്കുക എന്നുള്ളതാണ് വലതുപക്ഷ സാമ്പത്തിക നയത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. അതായത് അവനൊരു ജോലി കണ്ടെത്തി അവനെ കൊണ്ട് ജോലി എടുപ്പിച്ച് നമ്മളൊരു പുതിയൊരു മുണ്ട് മേടിപ്പിക്കും. അപ്പോൾ എനിക്കും മുണ്ടുണ്ട്, അവനും മുണ്ടുണ്ട്. അതാണ് വലതുപക്ഷ സാമ്പത്തിക നയം പിന്തുടരുന്നത്. നേരെ മറിച്ച് ഇടതുപക്ഷ സാമ്പത്തിക നയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്കൊരു മുണ്ടുണ്ട്, എൻ്റെ സുഹൃത്തിന് മുണ്ടില്ല. ഞാനെന്ത് ചെയ്യും? എൻ്റെ മുണ്ട് രണ്ടായിട്ട് കീറി എൻ്റെ സുഹൃത്തിനും കൊടുക്കും. ഇതാണ് ചുരുക്കത്തിൽ ഇടതുപക്ഷ സാമ്പത്തിക നയം പിന്തുടരുന്നത്. ഇപ്പം നമുക്ക് ഇടതുപക്ഷ സാമ്പത്തിക നയത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടതുപക്ഷ സാമ്പത്തിക നയത്തിൽ എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. അതായത് സർക്കാർ തീരുമാനിക്കും എന്ത് സ്ഥാപനം തുടങ്ങണം, തൊഴിലാളികൾ എന്ത് ജോലി ചെയ്യണം, ആരൊക്കെ അവിടെ വർക്ക് ചെയ്യണം, എന്തായിരിക്കണം ശമ്പളം. അവിടെ നിങ്ങളുടെ കഴിവിനൊന്നും ഒരു പ്രസക്തിയുമില്ല. നിങ്ങൾ എത്ര ജോലി ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്നത് ഒരേ ശമ്പളം തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാനോ ഒന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ഇന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു ഡോക്ടറോട് പറയാണ് നിങ്ങൾ നാളെ തൊട്ട് കൃഷിപ്പണി ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ കൃഷിപ്പണി ചെയ്യാനേ ഡോക്ടറെ കൊണ്ട് പറ്റത്തുള്ളൂ. അതാണ് ഇടതുപക്ഷ സാമ്പത്തിക നയം എന്ന് പറയുന്നത്. ഇപ്പം വലതുപക്ഷ സാമ്പത്തിക നയത്തിൽ എന്ന് പറയുന്നത് സർക്കാരിന് ഇതിൽ ഒരു റോളുമില്ല. സർക്കാരിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നാട്ടിലെ ക്രമസമാധാനം ഉണ്ടാക്കുക, ക്രമസമാധാനം മികച്ചതാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഇതൊക്കെയാണ് സർക്കാരിൻ്റെ ജോലിയായിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അടിസ്ഥാന സൗകര്യം, മികച്ച അടിസ്ഥാന സൗകര്യ വികസനവും ക്രമസമാധാനവും ഒക്കെ ഉള്ളപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും നാട്ടിൽ പുതിയ പുതിയ വ്യവസായങ്ങൾ വരും. അതുവഴി ഒത്തിരി ആളുകൾക്ക് തൊഴിൽ കിട്ടും, നികുതി വരുമാനം വർദ്ധിക്കും, അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും. അതായത് സർക്കാർ ഇതിൻ്റെ അകത്തൊന്നും ഇടപെടുന്നില്ല. ഞാൻ മികച്ച രീതിയിൽ ഒരു കമ്പനി സ്ഥാപിച്ച് അതിലൊരു ഉൽപ്പന്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ ഉൽപ്പന്നം നല്ലതാണ്, എനിക്കിഷ്ടമുള്ള രീതി എനിക്ക് ചെയ്യാം. എനിക്ക് എൻ്റെ ഉൽപ്പന്നം നല്ലതാണെങ്കിൽ അത് വാങ്ങിക്കാനായിട്ട് ആളുണ്ടാവും. ഇപ്പം എൻ്റെ സ്ഥാപനത്തിൽ ഒത്തിരി നൂറ് പേര് ജോലി ചെയ്യുന്നു. നൂറ് പേർക്കും അവരുടെ പെർഫോമൻസിനനുസരിച്ചാണ് നമ്മൾ ശമ്പളം ഫിക്സ് ചെയ്തത്. നീ കൂടുതൽ നേരം ജോലി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് അതിനനുസരിച്ച് നിനക്ക് ശമ്പളം കൂടുതൽ കിട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് കോമ്പറ്റീഷൻ കൂടും.
പ്രൊഡക്ടിവിറ്റി കൂടും. നേരെ മറിച്ച് ഇടതുപക്ഷ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കൂ, അവിടെ എല്ലാം സർക്കാരാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും, നിങ്ങൾ എത്ര നേരം പ- പണി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടാൻ പോകുന്നത് ഒരേ സാലറിയൊക്കെ തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ടൊരു തീരുമാനം എടുക്കാനോ ഒന്നും നിങ്ങൾക്കൊരു കഴിവുമില്ല. അതാണ് ഇടതുപക്ഷ സാമ്പത്തിക നയവും വലതുപക്ഷ സാമ്പത്തിക നയവും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇന്ത്യൻ കണ്ടക്സ്റ്റിലേക്ക് വന്ന് നോക്കൂ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഇന്ത്യ ഫോളോ ചെയ്തിരുന്നത് ഇടതുപക്ഷ സാമ്പത്തിക നയം തന്നെയായിരുന്നു. അല്ലെങ്കിൽ നമ്മളന്ന് സോഷ്യലിസ്റ്റ് എക്കോണമി എന്നൊക്കെ പറയും. അത് ആ സാമ്പത്തിക നയം അട്ടപ്പടലം പരാജയപ്പെട്ടപ്പോഴത്തേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറുകളിൽ നമ്മുടെ റിസർവ് ബാങ്കിലുണ്ടായിരുന്ന സ്വർണം കൊണ്ട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ പ- പണയം വെച്ചിട്ടാണ് നമുക്ക് വിദേശത്ത് നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ ശ്രീലങ്കയുടെ അവസ്ഥയിലേക്ക് ഇന്ത്യ പോയിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ചെടുത്തത് അന്നത്തെ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗും ആ, പ്രധാനമന്ത്രിയായിരുന്ന പി വി നരസിംഹറാവുവും കൂടിയാണ്. അതിനുശേഷമാണ് ഇന്ത്യ ആ ഒരു ഇടതുപക്ഷ സാമ്പത്തിക നയത്തിൽ നിന്ന് മാറി വലതുപക്ഷ സാമ്പത്തിക നയത്തിലേക്ക് മാറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നേട്ടമാണ് ഇപ്പം നമ്മുടെ രാജ്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ പലരും പറയാറുണ്ട്, ഇപ്പം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പല പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റു തൊലച്ചു എന്നൊക്കെ പറയും പല മാധ്യമങ്ങളും ഘോരഘോരം ചർച്ച ചെയ്യാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ഈ ഇപ്പം കാണുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ ആരംഭിച്ചത് സർക്കാരൊന്നുമല്ല, അതൊക്കെ സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ച് മികച്ച രീതിയിൽ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരുന്നതാണ്. അതൊക്കെയാണ് സർക്കാർ പിടിച്ചെടുത്ത് ദേശസാൽക്കരിച്ചത്. ഉദാഹരണത്തിന് നമ്മുടെ എയർ ഇന്ത്യ തന്നെ എടുത്ത് നോക്കൂ. ജെ ആർ ഡി ടാറ്റ എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച, ഏറ്റവും വിഷണറി ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് സ്ഥാപിച്ചതാണ് എയർ ഇന്ത്യ. അത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് ജവഹർലാൽ നെഹ്റു സർക്കാർ അത് പിടിച്ചെടുത്ത് ദേശസാൽക്കരിച്ചത്. അതിനുശേഷം എയർ ഇന്ത്യയുടെ വളർച്ച എങ്ങോട്ടായിരുന്നു നമുക്കെല്ലാം കണ്ടതാണ്. രണ്ടായിരത്തി പത്തൊക്കെ ആയപ്പോഴത്തേക്ക് എയർ ഇന്ത്യയുടെ നഷ്ടമെന്ന് പറയുന്നത് ഏകദേശം എഴുപതിനായിരം കോടിക്കടുത്ത് വന്നു. അപ്പം നികുതിപ്പണം തിന്ന് തിന്നുന്ന വെറും വെള്ളാനകളായിട്ട് മാറുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇതെല്ലാം സർക്കാരിൻ്റെ കീഴിലാവുമ്പോഴത്തേക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. എയർ ഇന്ത്യ മാത്രമല്ല, ബി എസ് എൻ എൽ ആയിക്കൊള്ളട്ടെ, ഇപ്പം നമ്മുടെ തന്നെ K S R T C, ഇതെല്ലാം ഇങ്ങനെയുള്ള വെള്ളാനകളായി മാറുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ്. അവിടെ ഒരു പ്രൊഡക്ടിവിറ്റിയോ കൃത്യമായിട്ടുള്ള ഒരു പ്രൊഫഷണൽസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നികുതി പണം വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെയൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. പലരും പറയാറുണ്ട് ഇവിടെ ബാക്കിയുള്ള പൊതുമേഖലാ സ്ഥാപനം, ഇപ്പോൾ ബാങ്കുകൾ തന്നെ നോക്കൂ, ഇന്ത്യയിലെ ബാ നാഷണലൈസ്ഡ് ബാങ്കുകളെല്ലാം തന്നെ സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ചതാണ്, അല്ലാതെ സർക്കാർ സ്ഥാപിച്ചതൊന്നുമല്ല. ഈ എയർ ഇന്ത്യ പോലെ തന്നെ സ്വകാര്യ വ്യക്തികൾ സ്ഥാപിച്ച് അത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് സർക്കാർ അത് പിടിച്ചെടുത്ത് നാഷണലൈസ് ചെയ്ത് ചെയ്തതാണ്. അതാണ് ഇന്നത്തെ നാഷണലൈസ്ഡ് ബാങ്കുകൾ. ഇപ്പോൾ എൽ ഐ സി ഒക്കെ ആണെങ്കിലും ഒത്തിരി ഇൻഷുറൻസ് കമ്പനികളെല്ലാം കൂടി മെർജ് ചെയ്യിച്ചിട്ടാണ് എൽ ഐ സി എന്ന് പറയുന്ന സ്ഥാപനം രൂപീകരിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ വലതുപക്ഷ സാമ്പത്തിക നയം പിന്തുടരുന്ന സർക്കാരുകൾ പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു സ്ഥാപനം നടത്തുന്നത് വെദർ it is പൊതുമേഖലാ സ്ഥാപനമാണെങ്കിലും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും, നിങ്ങൾ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കി നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ ചിലവുകളെല്ലാം കണ്ടെത്തിക്കൊള്ളണം. നിങ്ങൾക്ക് സാലറി കൊടുക്കണോ, നിങ്ങൾക്ക് മറ്റുള്ള ചിലവുകളുണ്ടോ, നിങ്ങൾക്ക് അടുത്ത വർഷത്തേക്ക് കൂടുതൽ ഡെവലപ്മെൻറ്റ് നടത്തണോ, അതെല്ലാം നിങ്ങളായിട്ട് തന്നെ കണ്ടെത്തിക്കൊള്ളണം. അത് സർക്കാരിൻ്റെ ജോലിയല്ല. സർക്കാർ നികുതി പണം എടുത്തിട്ട് നിങ്ങൾക്ക് ശമ്പളം തരാനോ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ബാധ്യതകൾ തീർക്കാനോ ഒന്നും പറ്റില്ല. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലതുപക്ഷ രാഷ്ട്രീയം, വലതുപക്ഷ സാമ്പത്തികത എന്ന് പറയാൻ പറ്റും. ഇനിയിപ്പം ഈ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏറ്റവും പാളിപ്പോയ ഒരു സംഭവമാണെന്ന് മനസ്സിലാക്കാനായിട്ട് വേറെങ്ങും പോകണ്ട. നമ്മുടെ നാട്ടിൽ തന്നെ ഈ ഇടതുപക്ഷ നേതാക്കന്മാരുണ്ടല്ലോ, ഇടതുപക്ഷ പിന്നെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ, ഇവർക്കൊക്കെ മൂക്കിൽ ഒരു പനി വന്നാൽ പോലും എങ്ങോട്ടാണ് പോകുന്നത്? നേരെ അമേരിക്കയ്ക്കാണ് പോകുന്നത്. അമേരിക്കയ്ക്കും ബ്രിട്ടനിലേക്കുമൊക്കെയാണ് പോകുന്നത്. പനി പോട്ടെ, ഇവരുടെ മക്കളെയൊക്കെ പഠിപ്പിക്കുന്നത് എവിടെയാണ്? വേലയും കൂലിയില്ലാത്ത ഇവരുടെയൊക്കെ മക്കളെവിടെയാണ് പഠിക്കുന്നത്? എല്ലാവരും പഠിക്കുന്നത് അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെയാണ് പഠിക്കുന്നത്. ഈ അമേ ഇവർക്ക് ഇവരുടെ മക്കൾ ഇവർ ഇവർ എന്തുകൊണ്ടാണ് ഇവർക്കൊരു അസുഖം വന്നാൽ പോലും ഇവർ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോകാത്തത്? എന്തുകൊണ്ടാണ് ഇവർ ചൈനയിൽ പോകാത്തത്? എന്തുകൊണ്ടാണ് ഇവർ ക്യൂബയിൽ? ഇവർ നൂറ് വട്ടം ഇവിടെ കൊട്ടിഘോഷിക്കുമല്ലോ, ക്യൂബ ഭയങ്കര എന്താ പറയുക, ആരോഗ്യ മേഖലയിൽ ലോകത്തെ ഞെട്ടിക്കുന്നതൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം വയ്ക്കുന്ന കാണാം. പക്ഷേ ഒരു പനി വന്നാലും നേരെ നമ്മുടെ നേതാക്ക കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാം അമേരിക്കയ്ക്കേ പോകത്തുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്? അവർക്കറിയാം ക്യൂബയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് പെട്ടിയിലേ തിരിച്ച് വരത്തുള്ളൂ എന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഇവർ അമേരിക്കയിലേക്കും ബ്രിട്ടനിലേക്കുമൊക്കെ ചികിത്സയ്ക്ക് പോകുന്നത്. ഇവരുടെ മക്കളെയൊക്കെ എന്തുകൊണ്ടാണ് അമേരിക്ക പഠിപ്പിക്കുന്നത്? എന്നൊരു ക്യൂബയെ പഠിപ്പിച്ചുകൂടെ, അല്ലെങ്കിൽ വെനസ്വേലയെ പഠിപ്പിച്ചുകൂടെ, അല്ലെങ്കിൽ ചൈനയെ പഠിപ്പിച്ചുകൂടെ? പഠിപ്പിക്കില്ല. കാരണം അവർക്കറിയാം അവിടത്തേക്ക് ക്വാളിറ്റിയൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവർക്ക് സ്വന്തം കാര്യം വരുമ്പോഴത്തേക്ക് വലതുപക്ഷ രാഷ്ട്രീയ വലതുപക്ഷ സാമ്പത്തിക നയത്തെ തന്നെ പിന്തുടരുക തന്നെ ഇവരെല്ലാവരും ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഇരട്ടത്താപ്പിൽ നിന്ന് മനസ്സിലാ തന്നെ മനസ്സിലാക്കാം ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പരാജയത്തെപ്പറ്റി. അപ്പം ഇതാണ് വലതുപക്ഷ രാഷ്ട്രീയവും ഇടതു ഇടതുപക്ഷ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം. Thank you.